അന്നയ കീർത്തന വിനപാലു വീണവലേ വിന്തോ പനഗ പോര പൈ കേത്ത വിന പാൽ വിനവലേ വിന്തോ പനഗ പോര പൈ കേത്ത we palu, not vinta, vinta lo, oh oh oh, tella പിന്നാലു പനഗോ പൈക്ക

పొంక పూసేషాదులు తుమ్మురు నారదాదులు పంకజ రాదాలు నీ పాదాలు పూసే పూసేషాదులు తుమురు నారదాదులు పంకజ భవాదులు నీ ചൂച്ച അലമേനു മംഗനോ വെങ്കടേശുട വിചി ചൂച്ചേ വയ്യൂ പനഗോ ദോമ തേര പൈക്കെത്ത വേളയ്യ